നമ്മുടെ മനസാക്ഷിയെ പിടിച്ച് ഉലയ്ക്കുന്ന രീതിയിലുള്ള ഒരു വാർത്തയാണ് നമ്മുടെ ഇന്ത്യയുടെ തലസ്ഥാന നഗരിയായ ഡൽഹിയിൽ നിന്നും കേൾക്കുന്നത്. ഡൽഹി നരേലിയ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് അവിടെ ഒരു പത്ത് വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ രണ്ട് യുവാക്കൾ ചേർന്നുകൊണ്ട് പീഡിപ്പിച്ച് കൊലപ്പെടുത്തി. കൊലപ്പെടുത്തിയതിന് ശേഷം മുഖം അടി ഇഷ്ടിക കൊണ്ടും കട്ട കൊണ്ടും അടിച്ച് തകർത്തു കൊലപ്പെടുത്തി എന്നുള്ളതാണ് വാർത്ത. നിരവധി തവണയായിട്ട് പീഡിപ്പിച്ചതിന് ശേഷം ഇഷ്ടിക കൊണ്ട് തലയടിച്ച് പൊട്ടിച്ച് കൊലപ്പെടുത്തി. ഇതാണ് വാർത്ത. നരേലിയ എന്ന് പറയുന്ന മേഖലയിലാണ് ഈ സംഭവം നടക്കുന്നത്. രാഹുൽ എന്ന് പറയുന്ന ഇരുപത് വയസ്സുകാരനും ദേവദത്ത് എന്ന് പറയുന്ന മുപ്പത് വയസ്സുകാരനുമായ രണ്ട് പേരാണ് പ്രതികൾ. രാഹുലും ദേവദത്തും, ഇവർ രണ്ടുപേരുമാണ് പ്രതികൾ. വെള്ളിയാഴ്ച രാത്രി കുട്ടിയെ വിളിച്ച് തഞ്ചത്തിൽ വിളിച്ച്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് വയസ്സുള്ള രാഹുൽ കുട്ടിയെ വിളിച്ചുകൊണ്ട് അടുത്തുള്ള ഭക്ഷണശാലയിലേക്ക് കൊണ്ടുപോകാം എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോയി പോയി അതിനുശേഷം സുഹൃത്തിനെയും കൂട്ടി വിജനമായ ഒരു സ്ഥലത്ത് ഈ രീതിയിൽ ഈ പറഞ്ഞ രീതിയിൽ പീഡിപ്പിച്ചതിന് ശേഷം കുട്ടിയെ ഇല്ലായ്മ ചെയ്യുകയായിരുന്നു. കട്ട കൊണ്ട് തലക്കടിച്ച്. പത്ത് വയസ്സ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ശ്രദ്ധേയമാകുന്ന കാര്യം. പത്ത് വയസ്സ്. ആ കുട്ടി ചെയ്ത ഏക തെറ്റ് കുട്ടി ഒരു പെണ്ണായി ജനിച്ചു എന്നുള്ളതായിരിക്കും. പത്ത് വയസ്സുള്ള ഒരു കുട്ടിയെ തലയടിച്ച് കൊലപ്പെടുത്തി. ഇതിനു മുമ്പ് നമ്മുടെ ജമ്മുവിൻ്റെ അടുത്തുള്ള കത്തുവ എന്ന് പറയുന്ന സ്ഥലത്ത്, ജമ്മു ജമ്മു കാശ്മീരിൻ്റെ അടുത്ത് കത്തുവ എന്ന് പറയുന്ന പ്രദേശത്ത് ആസിഫ എന്ന് പറയുന്ന ഒരു മോളെ, പിഞ്ചു മോളെ, ഒരു എട്ട് വയസ്സുള്ള ഒരു പിഞ്ചു മോളെ സംഘപരിവാറുകാർ, ആർ എസ് എസ്സുകാർ ചേർന്നുകൊണ്ട് അവരെ പീഡിപ്പിച്ച്, ആ കുട്ടിയെ പീഡിപ്പിച്ച് ഒന്നും രണ്ട് ദിവസമല്ല മൂന്ന് ദിവസത്തോളം പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. അത് നമ്മുടെ മനസാക്ഷിയെ എന്നല്ല, നമുക്ക് പോലും ലജ്ജ തോന്നുന്ന രീതിയിലാണ് ആ സംഭവം നടന്നിട്ടുള്ളത്. അതിൽ പ്രായപൂർത്തിയാകാത്തവരുണ്ട്, അതിൽ പോലീസുകാരുണ്ട്, ഈ കേസ് ഉദ്യ അന്വേഷിക്കാൻ വന്ന പോലീസുകാരുണ്ട്. അതുമാത്രമല്ല, ഈ കുട്ടിയെ, ആസിഫ എന്ന് പറയുന്ന കുട്ടിയെ തട്ടിക്കൊണ്ട് പോയതിന് ശേഷം ഒരു അമ്പലത്തിൻ്റെ അമ്പലത്തിൻ്റെ അകത്തുള്ള പ്രതിഷ്ഠയുടെ ബാക്കിൽ, പുറകു ഭാഗം, അമ്പലത്തിൻ്റെ അകത്തുള്ള പ്രതിഷ്ഠയുടെ ദൈവത്തിൻ്റെ പുറകു ഭാഗത്ത് കിടത്തി അവിടെ വെച്ച് റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തി. കൊലപ്പെടുത്തിയതിന് ശേഷം കുട്ടിയെ മറവ് ചെയ്യാനായിട്ട് കൊണ്ടുപോകുന്ന വഴിയിലും നമ്മൾ കേട്ടതാണ് ആ വാർത്ത, ശ്രദ്ധാപൂർവം നിങ്ങൾ കേൾക്കുക. ആ കൊണ്ടുപോകുന്ന വഴിയിലും അതിലൊരുത്തൻ പറയുന്നു എനിക്കൊന്നും കൂടി റേപ്പ് ചെയ്യണമെന്ന് പറയുന്നു. പിന്നീട് ഈ മരിച്ചു പോയ ആസിഫ എന്ന് പറയുന്ന എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയെ പിന്നെയും ആ മരിച്ചു കിടക്കുന്ന നിലയിൽ റേപ്പ് ചെയ്ത് കൊല കൊണ്ട് മറവ് ചെയ്യുന്ന സംഭവമാണ് നമ്മൾ കണ്ടത്. ഇത്രയും വിശദമായിട്ട് ഇത് അന്വേഷിച്ചത് പോലീസുകാർ, ആദ്യം പോലീസുകാരുടെ കയ്യിൽ നിന്ന് വീഴ്ച വന്നതിന് ശേഷം പിന്നീട് അടുത്ത സംഘം ചേർന്ന് അന്വേഷിച്ചപ്പോഴാണ് ഈ ഒരു വാർത്ത ഇത്രയും തുറന്നു പറച്ചിൽ നടന്നത്. ഈ ഒരു സംഭവത്തിന് ആസ്പദമായിട്ടുള്ള സംഭവം എന്തായിരുന്നു? ഇവർ ആസിഫായും ആസിഫയുടെ മാതാപിതാക്കളും കുടുംബവും അടങ്ങുന്നവർ നാടോടികളാണ്. അവർ ഇങ്ങനെ ഓരോ പ്രദേശത്ത് കുറച്ച് നാൾ താമസിച്ച് താമസിച്ച് പോകുന്ന ഒരു രീതിയായിരുന്നു. ഒരു ഹിന്ദു ഭൂരിഭാഗം എന്ന് വെച്ചാൽ എല്ലാ ഹിന്ദുക്കളെ നമ്മൾ കുറ്റം പറയാൻ ഒക്കത്തില്ലല്ലോ. സംഘപരിവാറുകാർ ഭൂരി ഭൂരിപക്ഷം താമസിക്കുന്ന ഒരു സ്ഥലത്തെത്തിയപ്പോൾ അവിടെ അധിക നാൾ താമസിച്ച് പോകവേ ഇവരുടെ മാതാപിതാക്കളോട് ഇവർ വന്ന് എന്താണ് വിലക്കുകയും ഇവിടെ താമസിക്കരുതെന്ന് പറഞ്ഞ് വിലക്കുകയും പിന്നീട് അവർ അതിന് വിപരീതമായിട്ട് പിന്നെയും ദിവസങ്ങൾ നീണ്ടുപോയപ്പോൾ ഈ കുട്ടി നടന്നു വരുന്ന സാഹചര്യത്തിൽ ഈ പ്രായപൂർത്തിയാകാത്ത ആള് പ്രായപൂർത്തിയാകാത്തവൻ ആ കുട്ടിയെ അടുത്ത് പോയി വിളിച്ചു കൊണ്ടുവന്ന് പിന്നെ ഈ സുഹൃത്തുക്കളുമായിട്ട് ചേർന്ന് കൊണ്ട് പീഡിപ്പിച്ച ഒരു സംഭവമാണിത്. അത് നമ്മുടെ രാജ്യത്തുടനീളം നിയമവ്യവസ്ഥകളും അതിൽ കുറ്റക്കാരാണ്, അതിൻ്റെ രാഷ്ട്രീയ പ്രവർത്തകർ കുറ്റക്കാരാണ്, അത് എല്ലാ രീതിയിലും കുറ്റക്കാരായിട്ടുള്ള ഈ ഒരു സബ്ജക്റ്റ് നമ്മുടെ ഇന്ത്യയെ തന്നെ നാണം കെടുത്തിയ ഒരു സംഭവമാണ്. എട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ആസിഫ എന്ന് പറയുന്ന കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ഒരു സംഭവം. അതിനുശേഷം ഇപ്പോൾ ഈ ഡൽഹിയിൽ പത്ത് വയസ്സുള്ള കുട്ടിയെ പീഡിപ്പിച്ചിരിക്കുന്നു. പേരും വിവരമൊന്നും പുറത്തു വിട്ടിട്ടില്ല. പത്ത് വയസ്സുള്ള കുട്ടിയെ ഞാൻ ഈ താഴെ ഇവിടെ അതിൻ്റെ റിപ്പോർട്ട് ഞാൻ കാണിക്കാം. പത്ത് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയെ ദേവദത്ത് എന്ന് പറയുന്ന ആളും രാഹുൽ എന്ന് പറയുന്നവനും കൂടി ചേർന്ന് കൊണ്ട് പീഡിപ്പിക്കുന്നു. ഡൽഹി എന്ന് പറയുന്ന നമ്മുടെ തലസ്ഥാന നഗരിയായ ഡൽഹി എന്ന് പറയുന്ന സ്ഥലത്ത് ഇത് ഒരു ആദ്യത്തെ സംഭവമല്ല. ഡൽഹിക്കാർക്കോ അല്ലെങ്കിൽ ഡൽഹിയിലുള്ള ഭരണാധികാരികൾക്കോ അതൊരു എന്നും നടക്കുന്ന ഓ ഇത് എന്ത് അങ്ങനെ പറയുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടതാണ്. ഡൽഹിയിൽ ഇതിനു മുമ്പ് ബസ്സിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഒരു യുവതിയെ കൂട്ടമാനഭംഗപ്പെടുത്തി കൊലപ്പെടുത്തിയ സംഭവം നമ്മൾ കണ്ടതാണ്. എന്നിട്ട് അവരുടെ സ്വകാര്യ ഭാഗത്ത് ഇരുമ്പ് ദണ്ഡൊക്കെ അങ്ങനെ ആ ഒരു വാർത്ത നമ്മൾ കേട്ടതാണ്. പിന്നീട് അതിനുശേഷം നമുക്ക് പഴയ കുറച്ചും കൂടെ പിന്നോട്ട് സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന ഒരുപാട് വാർത്തകളുണ്ട്. നമുക്കിപ്പോൾ നമ്മുടെ കേരളത്തിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാൻ പറ്റുന്ന ഒമിനി വാനെ എല്ലാവർക്കും അറിയായിരിക്കും. ഈ ഒമിനി വാനിലെ നിരോധിച്ച ഏക സംസ്ഥാനമുണ്ടെങ്കിൽ അത് ഡൽഹി ആയിരിക്കും. കാരണം ഒമിനി വാനിൽ വന്ന് സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി, യുവ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യം, പീഡിപ്പിച്ച് കൊലപ്പെടുത്തി കൊണ്ട് കളയുന്ന സാഹചര്യം നമ്മൾ കണ്ട ഒരു ജില്ല സംസ്ഥാനമാണ് ഡൽഹി എന്ന് പറയുന്ന സംസ്ഥാനം. നിരവധി സംസ്ഥാ സംഭവങ്ങളാണ് ഈ തലസ്ഥാന നഗരിയായ ഡൽഹിയിൽ നടന്നിട്ടുള്ളത്. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇതിന് ഇവർക്ക് മനസ്സ് വരുന്നത്, ഇങ്ങനെ ചെയ്യാൻ, ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് മനസ്സ് വരുന്നത്, എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഈ കുറ്റം ചെയ്യുന്നവർക്ക് കൊടുക്കുന്ന ശിക്ഷ വിധിയുണ്ടല്ലോ, ആ വിധിയിൽ തൃപ്തി ഇല്ലായ്മയാണ് ഇത്രയും വലിയ ഒരു കുറ്റത്തിലേക്ക് പിന്നെയും ആളുകൾ വന്ന് വീഴുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നും വേണ്ട, നിങ്ങൾ തൂക്കിക്കൊല്ലുകയും വേണ്ട, ഒന്നും ചെയ്യണ്ട. നിങ്ങൾ ജനങ്ങൾക്കെങ്കിലും പറ്റുമെങ്കിൽ വിട്ടുകൊടുക്കുക. ഒരു കയ്യബദ്ധമെന്നും പറഞ്ഞ് വിട്ടുകൊടുക്കുക, അവരങ്ങ് നോക്കിക്കോളുമല്ലോ. എന്തിനാണ് ഇവരെയൊക്കെ തീറ്റിപ്പോറ്റുന്നത്? കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്കിൽ അവർക്ക് ജാമ്യം, പരോള്, ഇങ്ങനെ എന്തിനാണ് ഇവർക്കൊക്കെ ഇവരിങ്ങനെ വളർത്തുന്നത്? സർക്കാരിൻ്റെ ഖജനാവിലെ പൈസയിൽ ഈ പാവം ജനങ്ങളുടെ നികുതിയുടെ ഭാഗമാണല്ലോ ഈ ജയിലിൽ കിടക്കുന്നവനിക്ക് ഫുഡ് കൊടുക്കുന്നത്. അവരുടെയൊക്കെ ഒരു ഒരു പൈസയിൽ ഇവനെയൊക്കെ ഇങ്ങനെ കൊഴുപ്പിച്ച് നിർത്താനുള്ള എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? എനിക്കറിയാൻ വയ്യാനായിട്ട് ചോദിക്കുമോ? ഇതിങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഒന്ന് പോട്ടടാ, നീയൊക്കെ ചെയ്, നീയൊക്കെ ചെയ്, ഇരുപത് വയസ്സിന് മുകളിലോട്ടുള്ളവരെ ചെയ്, അവരെയും ചെയ്തുകൂടാത്താണ്, നീയൊക്കെ ചെയ്. എന്തിനാടാ ഈ കുഞ്ഞു കുട്ടികളെ ഈ എട്ട് വയസ്സ് എങ്ങനെ തോന്നുന്നെന്നുള്ളതാണ്. അവരുടെ അവയവങ്ങൾ പോലും, കൈവിരലുകൾ പോലും വളരാത്ത, പിഞ്ച് നാക്ക് പോലും ഇടറുന്ന സാഹചര്യത്തിലുള്ള കുഞ്ഞുങ്ങളെ എന്തിനാണ് പീഡിപ്പിക്കുന്നത്? അങ്ങനെ പീഡിപ്പിക്കുന്നവരെയെങ്കിലും നമ്മുടെ നിയമവ്യവസ്ഥ ഒന്ന് തൂക്കിക്കൊന്നൂടെ? ഒരു പത്ത് വയസ്സ്, ഒരു പതിനഞ്ച് വയസ്സിന് താപ്പോട്ടുള്ളവരെങ്കിലും പീഡിപ്പിക്കുമ്പം, പീഡിപ്പിച്ച് കൊലപ്പെടുത്തുമ്പോഴത്തേക്കിലും ഒന്ന് തൂക്കിക്കൊന്നൂടെ? എത്ര സംഭവങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്, എത്ര സംഭവങ്ങളാണ്. എന്നിട്ട് നമ്മുടെ സർക്കാർ ഇത്രത്തോളം മൗനം പാലിച്ചുകൊണ്ട് എന്താണ് ജനങ്ങളുടെ ക്ഷേമത്തിന് പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ഉണ്ടല്ലോ, എന്തുവാ, മനുഷ്യാവകാശ കമ്മീഷൻ, അവരുടെയൊക്കെ വാക്കുകൾ കേട്ടുകൊണ്ട് എന്തിനാണ് മുന്നോട്ട് പോകുന്നത്? അത് ഒരു പരിധിയിലപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ രാജ്യത്തിൻ്റെ ഭരണ രീതിയെ തന്നെ, ഭരണത്തിനെ തന്നെ തകിടം മറിക്കുന്ന സംഭവങ്ങൾ നമ്മൾ ഇവിടെ കണ്ടിട്ടുള്ളതാണ്. ഒരു പീഡന കേസുകൾ മതി. നമുക്കറിയാം, ജിഷാവധ കേസ് കാരണം ഉമ്മൻചാണ്ടി സർക്കാരിനെ കേരളത്തിൽ നിന്നും പുറത്തു തള്ളിയ ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ എന്തിനാണ് ഇത്ര ആനുകൂല്യങ്ങൾ ഈ കുറ്റക്കാർക്ക് കൊടുക്കുന്നത്? ഒന്ന് തൂക്കിക്കൊന്നുകൂടെ? പിഞ്ച് കുഞ്ഞുങ്ങളെയെങ്കിലും പീഡിപ്പിക്കുമ്പോഴത്തേക്കിൽ അവരെ ശരീരത്തിലേക്ക് തൊടുമ്പോൾ ഒന്ന് അതിൻ്റേതായിട്ടുള്ള നടപടികളിലേക്ക് സർക്കാരിന് പൊക്കൂടെ? ഇത്രയൊക്കെ നമ്മുടെ മുന്നിൽ നടന്നില്ലേ? ഇവരേക്കൊക്കെ ഇങ്ങനെ ഈ തീറ്റി കൊടുത്ത് വളർത്തേണ്ടുള്ള സാഹചര്യം നമിച്ചിരിക്കുന്ന, അത് ആ കാര്യത്തിൽ മാത്രം നമിച്ചിരിക്കുന്ന ഈ പീഡിപ്പിക്കുന്നവന്മാർക്കെങ്കിലും എന്തെങ്കിലും ഒരു അർഹതപ്പെട്ട, ഈ വെടിവെക്കുന്നവനിക്കും ബോംബ് പൊട്ടിക്കുന്നവനിക്കൊക്കെ തൂക്കുകയറ് കൊടുക്കുന്നു, അതിനേക്കാളുമൊക്കെ ഏറെ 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 കുറ്റമാണ്, ഏറെ തീവ്രവാദിയാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേരിട്ട് വിളിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു പിഞ്ച് കുഞ്ഞുങ്ങളെ കൊല്ലുന്ന, ഇങ്ങനെ പീഡിപ്പിക്കുന്നവനെ റേപ്പ് ചെയ്ത് കൊല്ല കൊലപ്പെടുത്തുന്നവരെയൊക്കെ വിളിക്കേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കുക. വളരെ ഈ ഒരു കാര്യത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം വളരെ പിന്നോക്കത്തിലാണ്. ഇങ്ങനെ കുറ്റക്കാരെ സംരക്ഷിക്കുന്നതിൽ നമുക്കറിയാം, ഒരു കൈയില്ലാത്ത ഒരുത്തന്, അദ്ദേഹത്തിൻ്റെ പേര് മറന്നുപോയല്ലോ, തമിഴ്നാട് സ്വദേശി ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് നമ്മുടെ കേരളത്തിലെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു സംഭവമാണ് അതും. അതിൽ അദ്ദേഹത്തിനെയും ആ കുറ്റക്കാരനെയും ഇപ്പോഴും തീറ്റി പോറ്റി വളർത്തുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയൊക്കെ ഉണ്ടായിട്ട് നമ്മൾ എന്തിനാണ് ഇവർക്ക് നമ്മുടെ നികുതി പൈസയിൽ ഇവർക്ക് ഈ കുറ്റക്കാർക്ക് ഇങ്ങനെ ഇങ്ങനെ ജീവിക്കാൻ വേണ്ടിയിട്ട് അനുമതി കൊടുക്കുന്നത്? കഴിയുമെങ്കിൽ പതിനഞ്ച് വയസ്സിന് താഴോട്ടുള്ളവർക്ക് താഴോട്ടുള്ള കുഞ്ഞു കുട്ടികളെങ്കിലും ഉപദ്രവിക്കുന്നവരെ തൂക്കിക്കൊല്ലുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ കൊന്നു തള്ളുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. നമ്മുടെ സമൂഹത്തിന് തന്നെ അതൊരു അതൊരു നാ നാറ്റ കേസാണ് ഇങ്ങനെയുള്ള വിഭാഗക്കാർ. അത് മറ്റുള്ളവർക്കൊരു പാഠമാകാനും ഒരു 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 നൂറ് ശതമാനം അത് ഉപകാരപ്പെടുമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് രേഖപ്പെടുത്തുക. ഇപ്പോൾ ഡൽഹിയിൽ നടന്നിട്ടുള്ളത് ഇനിയും ഇനിയും ആവർത്തിക്കാൻ സാധ്യത സാധ്യതകളേറെ കൂടുതലാണ്. അതുകൊണ്ട് അതിനെ നമ്മൾ തടയിടണം. അതിനെ തടയിടേണ്ടുള്ളത് നമ്മുടെ അവകാശമാണ്, അധികാരമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമുക്കെന്ത് ചെയ്യാനൊക്കുമോ അതെല്ലാം നമ്മുടെ പറ്റുന്ന രീതിയിൽ, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ സംസാരിച്ചെങ്കിലും ഞാൻ പത്താളുകളിലേക്ക് അറിയി അറിയിക്കുന്ന രീതിയിലെങ്കിലും ഞാൻ അത് പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ കുറേ നിയമങ്ങൾ അറിയാവുന്നവർ ഇതിനു വേണ്ടിയിട്ട് പോരാടുന്നവരൊക്കെ ഇപ്പോഴും മൗനത്തിലാണ്. അവർക്കെങ്കിലുമൊക്കെ ഇതിൽ നിന്ന് ഇറങ്ങിത്തിരിഞ്ഞ് എന്തേലും ഒരു ദൗത്യത്തിലേക്ക് എത്തിപ്പെട്ട് എന്തേലും ഒരു കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് സുരക്ഷ ഒട്ടുമില്ല. മോദി സർക്കാർ പറയുന്ന സ്ത്രീ സുരക്ഷ, നാരി നാരി സുരക്ഷ എന്നെങ്ങാണ്ടൊക്കെ പറഞ്ഞൊരു പദ്ധതിയൊക്കെ ഇറക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒന്നുമില്ലാത്തതാണ്. സ്ത്രീകളെ പോട്ടെ, കുട്ടികൾക്ക് പോലും സുരക്ഷയില്ലാത്ത രാജ്യമായിട്ട് മാറുവാണ് ഇന്ത്യ എന്ന് പറയുന്നത്. നമ്മൾ കണ്ടതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് തന്നെ മുങ്ങിപ്പോയ ഒരു വാർത്ത നമുക്കറിയാം. ഓസ്ട്രേലിയയിലുള്ള ഒരു ദമ്പതികൾ, ഭാര്യയും ഭർത്താവും, ഇന്ത്യയിലെ ഒട്ടാകെ സ്ഥലങ്ങളിലെ റൈഡർമാരാണ് രണ്ടുപേരും. രണ്ട് ബൈക്കുകളിൽ സഞ്ചരിക്കുന്ന വേളയിൽ ഇന്ത്യയിലുള്ള ഒരു സംസ്ഥാനത്ത്, എനിക്ക് സംസ്ഥാനം ഓർമ്മ വരുന്നില്ല, അവിടെ ഈ ബി ജെ സംഘപരിവാറുകാർ തന്നെ ഈ യുവതിയെ പീഡിപ്പിച്ച, ക്രൂരമായി പീഡിപ്പിച്ച് കൊ കൊലപ്പെടുത്തിയില്ല, ക്രൂരമായി പീഡിപ്പിച്ച ഒരു കേസ് നമ്മുടെ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തതാണ്. നമ്മുടെ ഇന്ത്യയിലുള്ള ഒരു സംസ്ഥാനത്ത് എലക്ഷൻ ടൈമിൽ രജിസ്റ്റർ ചെയ്ത ഒരു സംഭവമാണ്. അത് ആരും അറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല. അന്ന് ഈ എലക്ഷൻ ടൈമും പ്രചാരണ വാർത്തകളൊക്കെ ആയിട്ട് അങ്ങ് മുങ്ങിപ്പോയി. അത് അറിഞ്ഞവർ തന്നെ റയറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തേലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഇതിനെപ്പറ്റി, ഇങ്ങനെ പിഞ്ചു കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നവരെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം എൻ്റെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.